ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായൊരു വീട് എന്നത് വെറുമൊരു അഭിലാഷമല്ല, മറിച്ച് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യവും സുരക്ഷിതത്വവുമാണ്. എന്നാൽ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള വഴി ദുർഘടം നിറഞ്ഞതാണ്. ബാങ്കുകൾ കയറിയിറങ്ങിയുള്ള വായ്പാ നടപടിക്രമങ്ങൾ, ഉയർന്ന പലിശ നിരക്കുകൾ, സിബിൽ സ്കോർ സംബന്ധിച്ച ആശങ്കകൾ, കൂടാതെ വിവിധ സർക്കാർ ഓഫീസുകളിലെ നൂലാമാലകളും കടലാസ് യുദ്ധങ്ങളും ഏതൊരാളെയും തകർക്കും. ഇതിനെല്ലാം ഒടുവിൽ നിർമ്മാണം ആരംഭിച്ചാലോ ഉദ്ദേശിച്ച ബജറ്റിനുള്ളിൽ വീട് പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന ആശങ്കയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി മുന്നിൽ നിലനിൽക്കുന്നത്. നിർമ്മാണ സാമഗ്രികളുടെ വില വർധനവ്, തൊഴിലാളികളുടെ കൂലിയിലെ വർധനവ് എന്നിവയെല്ലാം ചേർന്ന് സാധാരണക്കാരന്റെ വീടെന്ന സ്വപ്നത്തെ പലപ്പോഴും വഴിയിൽ ഉപേക്ഷിക്കാൻ നിർബന്ധിതമാക്കാറുണ്ട്. ഇത്തരം പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന ഒരു നൂതന ഭവന പദ്ധതിയുമായി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ് പ്രമുഖ വ്യവസായിയും സംരംഭകനുമായ Bobby Chemmanur. ഇന്ത്യയിൽ ഇനിയും വേണ്ടത്ര പ്രചാരത്തിലായിട്ടില്ലാത്ത Rent to Own Home എന്നറിയപ്പെടുന്ന ഈ ആശയമാണ് അദ്ദേഹം കേരളത്തിൽ അവതരിപ്പിക്കുന്നത്. വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഷ്ടപ്പെടുന്ന സാധാരണക്കാർക്ക് തന്റെ പുതിയ പദ്ധതി ഒരു പരിധിവരെ സഹായമാകുമെന്നാണ് Bobby Chemmanur അവകാശപ്പെടുന്നത്. Rent to Own Home പദ്ധതിയുടെ കാതൽ അതിന്റെ ലാളിത്യമാണ്. നിർമ്മാണം പൂർത്തിയാക്കിയ വീടോ ഫ്ളാറ്റോ ഗുണഭോക്താവിന് വാടകയ്ക്ക് നൽകുകയാണ് ഈ പദ്ധതിയുടെ ആദ്യഘട്ടം. തുടർന്ന് നിശ്ചിത കാലയളവിലേക്ക് മുടങ്ങാതെ വാടക അടച്ചു കഴിയുമ്പോൾ ആ വീട് ഗുണഭോക്താവിന്റെ പേരിൽ സ്വന്തമായി മാറും. Bobby Chemmanur അവതരിപ്പിക്കുന്ന പദ്ധതി പ്രകാരം തുടർച്ചയായി നൂറ് മാസത്തെ വാടക അടച്ചു തീർക്കുമ്പോൾ ആ വീടിന്റെ ഉടമസ്ഥാവകാശം ഗുണഭോക്താവിന് കൈമാറും. ഈ പദ്ധതിക്ക് സാധാരണ ബാങ്ക് വായ്പകളുമായി ബന്ധപ്പെട്ട യാതൊരു നൂലാമാലകളോ സങ്കീർണതകളോ ഇല്ല എന്നത് ഏറ്റവും വലിയ ആകർഷകമാണ്. സാമ്പത്തിക ഇടപാടുകളിലെ വിശ്വാസ്യതയുടെ മാനദണ്ഡമായി കണക്കാക്കപ്പെടുന്ന സിബിൽ സ്കോർ കുറവാണെങ്കിലും അത് ഈ പദ്ധതിയെ ബാധിക്കുന്നില്ല. അതുപോലെ ഈ വീട് സ്വന്തമാക്കുന്നതിന് സാധാരണക്കാർക്ക് നേരിടേണ്ടി വരുന്ന പഞ്ചായത്ത്, മറ്റ് സർക്കാർ ഓഫീസുകളിലെ കടലാസ് പണികളുടെയും നിയമപരമായ നൂലാമാലകളുടെയും ഭാരം ഈ പദ്ധതിയിൽ ഒഴിവാക്കപ്പെടുന്നു. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ പദ്ധതിയെന്നും ഒരു വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് കൈമാറ്റം നടത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വനവായ്പ ലഭിക്കാനുള്ള പ്രധാന തടസ്സങ്ങളിലൊന്നാണ് കുറഞ്ഞ സിബിൽ സ്കോർ എന്നത്. ഈ പദ്ധതി ഒരു വാടക സമ്പ്രദായത്തിൽ അധിഷ്ഠിതമായതിനാൽ സിബിൽ സ്കോറോ മറ്റ് വായ്പാ ചരിത്രമോ പരിഗണനാ വിഷയമാകുന്നില്ല. ഇത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ബാങ്ക് വായ്പകൾ, ഈടു നൽകൽ, മറ്റ് നിയമപരമായ രേഖകൾ എന്നിവയുടെ പേരിൽ സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടതിന്റെ സാഹചര്യവും ഈ പദ്ധതി ഒഴിവാക്കപ്പെടുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ കമ്പനി നിർമ്മാണവും നിയമപരമായ കാര്യങ്ങളും പൂർത്തിയാക്കിയ ശേഷമാണ് വീട് കൈമാറുന്നത്. നൂറ് മാസത്തെ വാടക മുടങ്ങാതെ അടയ്ക്കുക എന്നതാണ് ഉടമസ്ഥാവകാശം നേടാനുള്ള ഏക മാനദണ്ഡം. ഈ ലളിതമാർന്ന വ്യവസ്ഥ സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്.
വീടിന്റെ വലിപ്പം, നിർമ്മാണത്തിന് ചെലവായ തുക എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ വീടിന്റെയും പ്രതിമാസ വാടക തീരുമാനിക്കുന്നത്. ഇത് ഉപഭോക്താവിന് താങ്ങാൻ കഴിയുന്ന രീതിയിലായിരിക്കും ക്രമീകരിക്കുകയും ചെയ്യുക. സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തമായൊരു വീട്. ബാങ്ക് വായ്പകളുടെ കുരുക്കുകളും കടലാസ് പണികളുടെ നൂലാമാലകളും കാരണം പലരുടെയും ഇഷ്ടങ്ങൾ വഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്നു. അത്തരക്കാർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ആർ ടി ഒ പദ്ധതി അവതരിപ്പിക്കുന്നത്. നിശ്ചിത കാലം വാടക നൽകി താമസിച്ചു കഴിയുമ്പോൾ ആ വീട് യാതൊരു സാമ്പത്തിക ഭാരവുമില്ലാതെ അവർക്ക് സ്വന്തമാക്കാം. ഞങ്ങൾ വീട് പൂർണ്ണമായും നിർമ്മിച്ച് എല്ലാ രേഖകളും ശരിയാക്കിയ ശേഷമാണ് കൈമാറുന്നത്. ഇത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകുമെന്ന് ഈ പദ്ധതിയെക്കുറിച്ച് Bobby Chemmanur തന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്കയിലും യൂറോപ്പിലും Rent to Own Home പദ്ധതികൾക്ക് വലിയ പ്രചാരമുണ്ട്. ഭവന വായ്പ ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഭാവിയിൽ സ്ഥിര വരുമാനം ലഭിക്കുമെന്ന് ഉറപ്പുള്ളവർക്കും ഈ രീതി ഒരുപാട് സഹായകരമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭവന വായ്പ നിരക്കുകൾ ഉയർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ സാധാരണക്കാരായ തൊഴിലാളികൾക്കും സ്ഥിരവരുമാനമുള്ള ചെറുകിട കച്ചവടക്കാർക്കും കാഷ്വൽ ജോലിക്കാർക്കും ഈ പദ്ധതി വലിയൊരു അവസരമാണ് നൽകുന്നത്. മാസവാടക കൃത്യമായി അടയ്ക്കാൻ കഴിഞ്ഞാൽ വലിയൊരു തുക ഒറ്റയടിക്ക് കണ്ടെത്തേണ്ട ബുദ്ധിമുട്ടില്ലാതെ വീട് സ്വന്തമാക്കാൻ ഇതിലൂടെ സാധിക്കുന്നു. എങ്കിലും ഈ പദ്ധതിയുടെ നിയമപരമായ വശങ്ങളെക്കുറിച്ചും വാടക തുകയിൽ പലിശ നിരക്ക് എങ്ങനെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ചും കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുപോലെ കരാർ ലംഘനം ഉണ്ടായാൽ സ്വീകരിക്കുന്ന നടപടികൾ, വാടക കൃത്യമായി അടയ്ക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഗുണഭോക്താക്കൾക്ക് വ്യക്തമായ ധാരണയും നൽകേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ വീട് എന്ന അടിസ്ഥാന ആവശ്യത്തിലേക്ക് സാധാരണക്കാർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സഹായിക്കുന്ന ഒരു നല്ല കാൽവെപ്പായി ഈ പദ്ധതിയെ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഒരു വ്യവസായി എന്ന നിലയിൽ സാമൂഹിക പ്രതിബദ്ധതയോടെയുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ ഈ പുതിയ സംരംഭം സംസ്ഥാനത്തെ ഭവന നിർമ്മാണ മേഖലയ്ക്ക് ഒരു പുതിയ ദിശാബോധം നൽകാൻ സാധ്യതയുണ്ട്.